വീട്ടുജോലിക്കാരെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ JDS മുൻ MP Prajwal രേവണ്ണയ്ക്ക് ജീവപര്യന്തം തടവും 5 ലക്ഷം രൂപ പിഴയും. ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതിയുടെയാണ് ഉത്തരവ്. KB Sreedharan വിവരങ്ങളുമായി. ശ്രീധരൻ, മുൻ പ്രധാനമന്ത്രിയുടെ ചെറുമകൻ ഇങ്ങനൊരു കേസിൽ ശിക്ഷിക്കപ്പെടുന്നു. ഇന്നലെ തന്നെ കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിരുന്നു. വിധിയുടെ വിശദാംശങ്ങൾ എന്താണ്?
രതീഷ്, അതീവ നിർണായകമായിട്ടുള്ള ഒരു വിധി തന്നെയാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും പ്രധാനം, ഇതൊരു സന്ദേശമാകണം എന്നുള്ള പ്രോസിക്യൂഷൻ വാദം, വിധി എന്നുള്ളത് ഒരു സന്ദേശമാകണം എന്നുള്ള പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജീവപര്യന്തം തടവിനും 5 ലക്ഷം രൂപ പിഴയ്ക്കും മുൻ MP-യും JDS നേതാവുമായിട്ടുള്ള പ്രജ്വൽ രേവണ്ണയെ ശിക്ഷിച്ചിരിക്കുന്നത്. ഹാസനിലെ ഫാം ഹൗസിലെ വീട്ടുജോലിക്കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചു, അതിനുശേഷം ദൃശ്യങ്ങൾ പകർത്തി, ഇത് ഫോണിലും ഹാർഡ് ഡിസ്കിലുമൊക്കെ ആയിട്ട് സൂക്ഷിച്ചു തുടങ്ങിയ കേസുകളിൽ തുടങ്ങിയ പരാതിയിലാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ 2000-ഓളം ഫോൺ ക്ലിപ്പുകൾ, സ്വകാര്യ ദൃശ്യങ്ങൾ ഇയാളുടെ ഫോണിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് വിശദമായിട്ടുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ നിയോഗിച്ചുകൊണ്ട് അന്വേഷണം ആരംഭിച്ചു. തുടർന്നാണ് Prajwal Revanna അറസ്റ്റിലാകുന്നതൊക്കെ. ഏതായാലും ഈ കേസിൽ ഏറ്റവും നിർണായകമായത് ഫോറൻസിക് തെളിവുകളാണ്. ഈ ദൃശ്യങ്ങളിൽ പ്രജ്വൽ രേവണ്ണയുടെ ചിത്രമോ പ്രജ്വൽ രേവണ്ണയുടെ ഈ ദൃശ്യങ്ങൾ പ്രജ്വൽ രേവണ്ണയെ ഉണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ കൈയും അതുപോലെ തന്നെ മറ്റു ചില സ്വകാര്യ ഭാഗങ്ങളും മാത്രമാണ് ആ ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നത്. പോലീസ് ഈ വീഡിയോകളെല്ലാം തന്നെ വളരെ ഫോറൻസിക് പരിശോധന നടത്തിയാണ് ഇതിൽ ശബ്ദസാന്നിധ്യം ഉൾപ്പെടെ സ്ഥിരീകരിച്ചുകൊണ്ടാണ് ഇത് പ്രജ്വലാണ് എന്ന് വ്യക്തമാക്കുന്നത്. തുടർന്ന് ഇതോടൊപ്പം തന്നെ ഈ ഇരയാക്കപ്പെട്ട സ്ത്രീയുടെ വസ്ത്രത്തിൽ നിന്ന് ഇയാളുടെ DNA സാമ്പിളും ലഭിച്ചു. 26ഓളം സാക്ഷികളെ പോലീസ് കോടതി വിസ്തരിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം അടിസ്ഥാനത്തിലാണ് പ്രജ്വലിനെ കുറ്റക്കാരനാണെന്ന് ജനപ്രതിനിധികൾക്കായുള്ള കോടതി കഴിഞ്ഞ ദിവസം വിധിച്ചത്. തുടർന്ന് ഇന്ന് ഇപ്പോൾ ജീവപര്യന്തം തടവിനും 5 ലക്ഷം രൂപ പിഴയ്ക്കും ശിക്ഷിച്ചിരിക്കുകയാണ്. ഇനി 2 ബലാത്സംഗ കേസുകൾ കൂടി പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെയുണ്ട്. ഇതും വിചാരണ ഘട്ടത്തിലാണ്. ഹാസനിലെ ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള ഒരു JDS നേതാവിനെ, വനിതാ നേതാവിനെ പീഡിപ്പിച്ച കേസ്, അതുപോലെ തന്നെ മറ്റൊരു സ്ത്രീയെ ബംഗളൂരുവിലെ വസതിയിൽ വെച്ച് പീഡിപ്പിച്ച കേസ്, ഇങ്ങനെ 2 പീഡന കേസുകളും ഇങ്ങനെ ദൃശ്യങ്ങൾ, സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തി സൂക്ഷിച്ചതിനുള്ള മറ്റൊരു സൈബർ കേസുമാണ് ഇനി ഇയാൾക്കെതിരെ നിലവിലുള്ളത്. ഈ കേസുകളെല്ലാം തന്നെ വിചാരണ.
ശരി, വീട്ടുജോലിക്കാരെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലാണ് JDS മുൻ MP കർണാടകത്തിലെ പ്രമുഖ നേതാവ് പ്രജ്വൽ രേവണ്ണയ്ക്ക് ജീവപര്യന്തം തടവും 5 ലക്ഷം രൂപ പിഴയും കോടതി ശിക്ഷയായി വിധിച്ചിരിക്കുന്നത്.